എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി കൊല്ലത്തോട്ട് പോവുകയാണ്. നമ്മുടെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ചേട്ടനുണ്ട്, ജഫോ ചേട്ടനാണ്. അപ്പോൾ ജഫോ ചേട്ടൻ്റെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആണ്. പുള്ളിക്കാരനിലുള്ള എല്ലാവരും കൂടെ നമ്മൾ കൊല്ലത്തോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ കാറിലാണ് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ കൊല്ലത്തോട്ടുള്ള യാത്രയിലെ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നേരെ അപ്പോൾ വീഡിയോയിലേക്ക്.
ഈ ഒരു ടീമുമായിട്ട് നമ്മൾ പണ്ട് ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു കൊല്ലത്ത് മൺറോത്തുരുത്തിലോട്ട്. ഇപ്പോൾ സമയം ഏകദേശം 5 മണിയായിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന് കൊല്ലം പോകാനായിട്ട് ഏകദേശം ഒരു 70 കിലോമീറ്ററാണ് നമ്മൾ ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്നത്. കടപ്പാക്കട ജംഗ്ഷനുണ്ട്. ആ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്ററിനകത്താണ് നമ്മുടെ ഈ ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലം. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് ഈ ഒരു വിഷ്വലൊക്കെ കാണുമ്പോൾ മനസ്സിലാവും ഏത് സ്ഥലമാണെന്നുള്ളത്. നമ്മൾ ബൈപ്പാസിലോട്ട് കയറി നമ്മൾ കഴക്കൂട്ടം ടെക്നോ പാർക്കിന് അങ്ങോട്ട് ആ സൈഡിലോട്ട് പോകുന്ന വഴിക്കാണ്. അങ്ങനെ നമ്മളിപ്പോൾ കഴക്കൂട്ടം ബൈപ്പാസ് എലവേറ്റഡ് ഹൈവേയിലോട്ട് കയറിയിട്ടുണ്ട്. കഴക്കൂട്ടം എലവേറ്റഡ് ഹൈവേ ആയിട്ട് ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. ആരും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. കുറേ നാളുകൾക്ക് ശേഷം ഇപ്പോഴാണ് കൊല്ലം റൂട്ടിലോട്ട് ഞാൻ സഞ്ചരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം റോഡ് പണിയൊക്കെ നന്നായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പൊടിയും നല്ല റോഡ് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഈ ഒരു റോഡ് റെഡിയായി വരുമ്പോഴത്തേക്കും ഒരു സൂപ്പർ അടിപൊളി റോഡായിരിക്കും എന്ന് പറഞ്ഞാൽ നമുക്ക് കൊല്ലമൊക്കെ നമുക്ക് പെട്ടെന്ന് റീച്ച് ആവാൻ പറ്റുന്ന രീതിയിലായിരിക്കും ഈ ഒരു കൺസ്ട്രക്ഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ. ഇപ്പോൾ സമയം ഏകദേശം 6:30 മണിയൊക്കെ കഴിഞ്ഞു. നമ്മൾ കൊല്ലത്തോട്ട് എൻ്റർ ആയിട്ടുണ്ട്. ഇവിടുന്ന് ഏകദേശം 4 കിലോമീറ്ററാണ് ദൂരം കാണിക്കുന്നത്. 5:30-ക്കായിരുന്നു ഫംഗ്ഷൻ വെച്ചിരുന്നത്. നമുക്ക് ആ സമയത്തേക്ക് എത്താൻ കഴിഞ്ഞില്ല, കാരണം വരുന്ന വഴിക്കൊക്കെ അത്യാവശ്യം നല്ല ബ്ലോക്കൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മളിപ്പോൾ ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലത്തോട്ട് എത്തിയിട്ടുണ്ട്. നമ്മൾ വരുന്ന വഴിക്ക് മാക്സിൽ കയറിയിട്ട് കുഞ്ഞിന് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു ഗിഫ്റ്റായിട്ട്.
അവൻ ക്ഷീണിച്ച് ക്ഷീണിച്ച് 5 മണിക്ക് തുടങ്ങിയത്.
ഡാൻസ് ഉണ്ടായിരുന്നോ? അതാണ്.
ഓക്കെ.
അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.